ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ ഞാൻ വന്നേക്കുന്നത് നമുക്ക് ചട്ടികളില്ലാതെ എങ്ങനെ ഒരു വെർട്ടിക്കൽ സംവിധാനം ഉണ്ടാക്കിയെടുക്കാം, vertical garden സെറ്റപ്പ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ട സാധനം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള അത്രയും വല, അതായത് ഇരുമ്പ് വല ആണ്. അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക. ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടില്ല, ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക. അതേ ഒരേ വലുപ്പത്തിലുള്ള രണ്ട് വലകൾ വലകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരേ വലുപ്പത്തിലുള്ള രണ്ട് വലകൾ. പിന്നെ ഞാൻ എടുത്തേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ജൂട്ടാണ്. ജൂട്ട് ജൂട്ടിൻ്റെ ജൂട്ടാണ് എടുത്തിരിക്കുന്നത്. ജൂട്ടിൻ്റെ രണ്ട് മീറ്റർ ഞാൻ വെറുതെ ഒരു ആവശ്യത്തിന് വേറൊരു ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ്. പക്ഷേങ്കിൽ അപ്പം ഇതിന് വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വേണ്ട സാധനം എന്ന് പറയുന്നത് കേബിൾ ടൈ. കേബിൾ ടൈ നമ്മൾ വയറൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട്, കേബിളൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കേബിൾ ടൈ ആണ്, അത് ഉണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മണി പ്ലാന്റ് സെറ്റപ്പാണ് വെക്കാൻ നോക്കുന്നത്. മണി പ്ലാന്റ് ആണ് വെക്കാൻ നോക്കുന്നത്. അപ്പം ആ മണി പ്ലാന്റ് ഉണ്ട്. അത് ഞാൻ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലാക്കി ഒരു വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് അവിടെ കാണുന്ന പോട്ടിംഗ് മിക്സ്ചറാണ്. പോട്ടിംഗ് മിക്സ്ചറിനകത്ത് ഞാനിപ്പം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറും ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ നല്ല വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബേബീസ് പാമ്പർ അത് വാങ്ങിയിട്ട് ഞാൻ എക്സ്ട്രാ ലാർജ് വാങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലെ പാമ്പേഴ്സിൻ്റെ ഉള്ളിലെ പൊടി എടുത്തിട്ട് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ആ ആ പൊടിയാണെങ്കിൽ ഒരു ജെല്ല് പോലെയാവും വെള്ളം നനയുമ്പോൾ. അപ്പോൾ ആ ഒരു നനവ് എപ്പോഴും അതിൻ്റെ ഉള്ളിൽ എപ്പോഴും നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ചെടിച്ചട്ടി ചെടികളൊക്കെ നടുമ്പോഴും ഈ ഒരു സംവിധാനം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനന്നേരം ഇത്രയും ആ പോട്ടിംഗ് മിക്സ്ചർ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും സംഗതികളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമുക്കിത് ഹാങ് ചെയ്തിടുവോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രെയിം ഉണ്ടാക്കിയാൽ ഫ്രെയിമിനകത്ത് സ്ക്രൂ ചെയ്ത് വെക്കുകയോ ചെയ്യാം. ഞാനിത് ഒരു ഭിത്തിയിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു സംവിധാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങ് ഉണ്ടാക്കുന്ന അത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ ഈ വീഡിയോയിൽ ഒരു നമ്മളെടുത്ത വലയിൽ ഒരു വല നമ്മൾ ആദ്യം അടിയിലേക്ക് അടിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ, അതായത് ഈ ഒരു ചാക്ക് ജൂട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ രണ്ട് ലെയറായിട്ടാണ് ഇരിക്കുന്നത്. ആ ലെയർ ഒന്ന് മാറ്റിയിട്ട് ജൂട്ട് വെച്ച് കൊടുക്കാം. ജൂട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലാണ്, ഈ ചാക്കിൻ്റെ ഉള്ളിലാണ് വലയുടെ വെളിയിലേക്ക് പോവാത്ത രീതിയിൽ വേണം നമുക്കിതിൻ്റെ അകത്ത് പോട്ടിംഗ് മിക്സ്ചർ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ അകത്ത് പോട്ടിംഗ് മിക്സ്ചർ നിറച്ച് നോക്കാം. ഓക്കെ, നമ്മൾ ഈ വീഡിയോയിൽ ഒരു നമ്മളെടുത്ത വലയിൽ ഒരു വല നമ്മൾ ആദ്യം അടിയിലേക്ക് അടിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ, അതായത് ഈ ഒരു ചാക്ക് ജൂട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ രണ്ട് ലെയറായിട്ടാണ് ഇരിക്കുന്നത്. ആ ലെയർ ഒന്ന് മാറ്റിയിട്ട് ജൂട്ട് വെച്ച് കൊടുക്കാം. ജൂട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലാണ്, ഈ ചാക്കിൻ്റെ ഉള്ളിലാണ് വലയുടെ വെളിയിലേക്ക് പോവാത്ത രീതിയിൽ വേണം നമുക്കിതിൻ്റെ അകത്ത് പോട്ടിംഗ് മിക്സ്ചർ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ അകത്ത് പോട്ടിംഗ് മിക്സ്ചർ നിറച്ച് നോക്കാം. ഓക്കെ, ഞാനിതിൻ്റെ ഉള്ളിലേക്ക് പോട്ടിംഗ് മിക്സ്ചർ നിറ നിറച്ച് കൊടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഒരു ബക്കറ്റിനകത്ത് പോട്ടിംഗ് മിക്സ്ചർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നിറച്ച് കൊടുക്കാം നല്ലവണ്ണം. അതായത് ഞാനിപ്പം പോട്ടിംഗ് ഒരു ചകിരിച്ചോറെന്ന് പറയുന്ന അഞ്ച് കിലോയുടെ ഒരു പാക്കറ്റാണ് വാങ്ങിയത്. അഞ്ച് കിലോയുടെ ഒരു ബ്ലോക്ക് വാങ്ങിയിട്ടാണ് ഞാനിപ്പം മിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അഞ്ച് കിലോയുടെ ആ ഒരു ചാക്കിനകത്ത് ബ്രിക്കിനകത്ത് കുതിർത്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു കിലോ അര കിലോ എല്ലുപൊടിയും ഒരു കാൽ കിലോ വേപ്പിൻ പിണ്ണാക്കും മൂന്ന് നാ മൂന്ന് പാമ്പേഴ്സിൻ്റെ ജെല്ലും പിന്നെ ഒരു മൂന്ന് കിലോ ചാണകപ്പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ നിരത്തി കൊടുക്കുക, അറ്റം വരെ നിരത്തി നിരത്തി കൊടുക്കുക. ഒരു നമ്മുടെ വല എത്രമാത്രം നമുക്ക് എത്രയും വലിപ്പമുണ്ട് അതിനനുസരിച്ച് നിരത്തി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ വലയുടെ എൻഡ് വരെ എൻഡ് വരെ അത് നല്ലതായിട്ട് നിരത്തി കൊടുക്കുക, സ്ക്വയറിൽ നിരത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും നിരത്തി നിരത്തി കൊടുത്താൽ മതി.
എൻഡിൽ വരെ വരണം, എങ്കിലേ അതിന് ഒരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. പരീക്ഷണമാണേ, നമുക്ക് നോക്കാം എത്രമാത്രം വിജയിക്കുമെന്ന് നോക്കാം. വിജയിക്കാതിരിക്കാൻ തരമൊന്നുമില്ല, വിജയിച്ചേ പറ്റൂലോ. അപ്പോൾ അങ്ങനെ അത്ര നമ്മൾ ചെയ്തു. അപ്പോൾ ഇത് രണ്ടാക്കിയിട്ടാണ് നമ്മളെടുത്തിരുന്നത്. അതിനെ നമ്മളൊന്ന് മടക്കി വെക്കണം. ഇതിനെ മടക്കി വെച്ചു. ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കി, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും മടക്കി. ഓക്കെ, ഇനി ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മടക്കി വെച്ച് അതിന് മുകളിലേക്ക് നമ്മൾ മറ്റേ വല, നമ്മൾ വെച്ചിരിക്കുന്ന മറ്റു വല സെറ്റ് ചെയ്യുക. ഓക്കെ, സെറ്റ് ചെയ്തു, സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ ജൂട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് നമുക്കൊരു ജൂട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. ഈ ജൂട്ടിന് പകരം ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ പഞ്ചസാര ചാക്ക്, അരിച്ചാക്കല്ല, പഞ്ചസാര വരുന്ന ചാക്ക് വളരെ നമ്മുടെ ഈ ജൂട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്ന ജൂട്ടിൻ്റെയൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് കേബിൾ ടൈ കൊണ്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കേബിൾ ടൈ കൊണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ട് വലകൾ തമ്മിൽ ബന്ധിപ്പിച്ച് കൊടുക്കാം. നൂൽക്കമ്പി ആയാലും മതി. നൂൽക്കമ്പിയാണ് പെട്ടെന്ന് തുരുമ്പിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ കേബിൾ ടൈ കേബിൾ ടൈ വാങ്ങുമ്പോൾ നിങ്ങൾ ക്വാളിറ്റി ഉള്ള കേബിൾ ടൈ വാങ്ങണം. കേബിൾ ടൈ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചുറ്റിനും കേബിൾ ടൈ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നിങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത് ചാക്കിന് ചാ ഈ ജൂട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ പഞ്ചസാര ചാക്ക് ഈ കടകളിലൊക്കെ പലചരക്ക് കടയിലൊക്കെ കിട്ടുന്ന പഞ്ചസാര ചാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കേബിൾ ടൈ ചുറ്റിനും നമ്മൾ കെട്ടിയെടുക്കണം. ഓക്കെ, ഞാനിതിൻ്റെ ഉള്ളിലേക്ക് പോട്ടിംഗ് മിക്സ്ചർ നിറ നിറച്ചു കൊടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഒരു ബക്കറ്റിനകത്ത് പോട്ടിംഗ് മിക്സ്ചർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നിറച്ചു കൊടുക്കാം നല്ലവണ്ണം. അതായത് ഞാനിപ്പം പോട്ടിംഗ് ഒരു ചകിരിച്ചോറെന്ന് പറയുന്ന അഞ്ച് കിലോയുടെ ഒരു പാക്കറ്റാണ് വാങ്ങിയത്. അഞ്ച് കിലോയുടെ ഒരു ബ്ലോക്ക് വാങ്ങിയിട്ടാണ് ഞാനിപ്പം മിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അഞ്ച് കിലോയുടെ ആ ഒരു ചാക്കിനകത്ത് ബ്രിക്കിനകത്ത് കുതിർത്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു കിലോ അര കിലോ എല്ലുപൊടിയും ഒരു കാൽ കിലോ വേപ്പിൻ പിണ്ണാക്കും മൂന്ന് നാ മൂന്ന് പാമ്പേഴ്സിൻ്റെ ജെല്ലും പിന്നെ ഒരു മൂന്ന് കിലോ ചാണകപ്പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ നിരത്തി കൊടുക്കുക, ഏറ്റവും വരെ നിരത്തി നിരത്തി കൊടുക്കുക. ഒരു നമ്മുടെ വല എത്രമാത്രം നമുക്ക് എത്രയും വലിപ്പമുണ്ട് അതിനനുസരിച്ച് നിരത്തി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ വലയുടെ എൻഡ് വരെ എൻഡ് വരെ അത് നല്ലതായിട്ട് നിരത്തി കൊടുക്കുക, സ്ക്വയറിൽ നിരത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും നിരത്തി നിരത്തി കൊടുത്താൽ മതി. എൻഡിൽ വരെ വരണം, എങ്കിലേ അതിന് ഒരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. പരീക്ഷണമാണേ, നമുക്ക് നോക്കാം എത്രമാത്രം വിജയിക്കുമെന്ന് നോക്കാം. വിജയിക്കാതിരിക്കാൻ തരമൊന്നുമില്ല, വിജയിച്ചേ പറ്റൂലോ. അപ്പോൾ അങ്ങനെ അത്ര നമ്മൾ ചെയ്തു. അപ്പോൾ ഇത് രണ്ടാക്കിയിട്ടാണ് നമ്മളെടുത്തിരുന്നത്. അതിനെ നമ്മളൊന്ന് മടക്കി വെക്കണം. ഇതിനെ മടക്കി വെച്ചു. ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കി, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും മടക്കി. ഓക്കെ, ഇനി ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മടക്കി വെച്ച് അതിന് മുകളിലേക്ക് നമ്മൾ മറ്റേ വല, നമ്മൾ വെച്ചിരിക്കുന്ന മറ്റു വല സെറ്റ് ചെയ്യുക. ഓക്കെ, സെറ്റ് ചെയ്തു സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം നിങ്ങൾക്ക് ഈ ജൂട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് നമുക്കൊരു ജൂട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. ഈ ജൂട്ടിന് പകരം ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ പഞ്ചസാര ചാക്ക്, അരിച്ചാക്കല്ല, പഞ്ചസാര വരുന്ന ചാക്ക് വളരെ നമ്മുടെ ഈ ജൂട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്ന ജൂട്ടിൻ്റെയൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് കേബിൾ ടൈ കൊണ്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കേബിൾ ടൈ കൊണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ട് വലകൾ തമ്മിൽ ബന്ധിപ്പിച്ച് കൊടുക്കാം. നൂൽക്കമ്പി ആയാലും മതി. നൂൽക്കമ്പിയാണ് പെട്ടെന്ന് തുരുമ്പിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ കേബിൾ ടൈ കേബിൾ ടൈ വാങ്ങുമ്പോൾ നിങ്ങൾ ക്വാളിറ്റി ഉള്ള കേബിൾ ടൈ വാങ്ങണം. കേബിൾ ടൈ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചുറ്റിനും കേബിൾ ടൈ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നിങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത് ചാക്കിന് ചാ ഈ ജൂട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ പഞ്ചസാര ചാക്ക് ഈ കടകളിലൊക്കെ പലചരക്ക് കടയിലൊക്കെ കിട്ടുന്ന പഞ്ചസാര ചാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കേബിൾ ടൈ ചുറ്റിനും നമ്മൾ കെട്ടിയെടുക്കണം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നമ്മളിത്രയും വല കൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയെടുത്തു. ഇനി ആ സൈഡിലെ കേബിൾ ടൈ ഒക്കെ മുറിച്ച് കളയണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കീറലുകൾ ഉണ്ടാക്കി നമ്മുടെ ഈ മണി പ്ലാന്റിൻ്റെ കമ്പുകൾ അതിൻ്റെ അകത്തായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ചാരി വയ്ക്കാം. ചാരി വെച്ചു. എന്നിട്ട് കീറലുകൾ ഉണ്ടാക്കി കൊടുക്കണം. കാണുന്നില്ലല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് എവിടം തൊട്ടാണോ വേണ്ടത് അതിനനുസരിച്ച്. അപ്പം ഒന്ന് രണ്ട് രണ്ടാമത്തെ കള്ളി തൊട്ട് നമുക്ക് മതി. അപ്പം നമുക്കവിടെ കീറലുണ്ടാക്കി കൊടുക്കാം. ഒന്നിടവിട്ട സ്ഥലങ്ങളിൽ ഒന്നിടവിട്ട സ്ഥലങ്ങളിൽ നമ്മൾ കീറലുകൾ ഉണ്ടാക്കി കൊടുക്കാം. ഒന്നിടവിട്ട സ്ഥലങ്ങളിൽ കീറലുകൾ ഉണ്ടാക്കി കൊടുക്കാം. അടുപ്പിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതിൻ്റെ ഇത് കയറ്റി വെക്കണം.
രണ്ടാമത്തെ ഇത് കൊടുക്കണം. അറ്റം ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ ഇതിൽ വെച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു കീഴ്ത്തി ഉണ്ടാക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇപ്പോൾ വേര് പിടിപ്പിച്ചിട്ടുണ്ട്. അത് വെള്ളത്തിൽ വേര് പിടിപ്പിച്ച് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. കയറ്റി വെച്ചു. നെക്സ്റ്റ് എടുക്കാം. അടുപ്പിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അങ്ങ് അറ്റം വരെ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ കൊടുക്കാം. വിരലുണ്ടാക്കി അടുപ്പിച്ചടുപ്പിച്ച് തന്നെ വെച്ച് കൊടുക്കാം. കട്ടിങ്സ് ഞാനിങ്ങനെ എടുത്തിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് കട്ടിങ്സ് എടുത്തിരിക്കുന്നത്. ഒരു മുട്ട് വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഓക്കെ, അങ്ങനെ ഇത് മുഴുവനായിട്ട് നമുക്ക് ഫില്ല് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ്റെ സംഗതി ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങളെ അത് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിപ്പോൾ ഞാനിനിയും ഒരു ഭിത്തിയിലാണ് ഹാങ് ചെയ്യാൻ പോകുന്നത്. സ്ക്രൂ ചെയ്തിട്ട് ആ ഭിത്തിയിലേക്ക് ഹാങ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കി. ഏകദേശം നൂറോളം കട്ടിങ്സ് നമ്മൾ ഒരു രണ്ടര അടി, ഒന്നേ മുക്കാൽ വീതിയും രണ്ട് അടിയോളം രണ്ട് രണ്ടര അടിയോളം പൊക്കമുള്ള ഒരു ഇതിൽ ചെയ്യാൻ സാധിക്കും. അപ്പം ഇനി നമുക്ക് ഇത് ഹാങ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം എങ്ങനെയാണ്. ഓക്കെ, അങ്ങനെ എൻ്റെ ജംഗിൾ സിറ്റ് ഔട്ടിൽ ഞാൻ ഈ സാധനത്തിനെ നമ്മളുണ്ടാക്കിയെടുത്തത് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് എനിക്കതിൻ്റെ അകത്ത് ചിലവ് വന്നിട്ടിരിക്കുന്നത്. ഏകദേശം നൂറോളം കട്ടിങ്സാണ് ഈ ഒരു ചെറിയ സ്പേസിൽ നമുക്ക് വയ്ക്കാൻ സാധിക്കുക. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു vertical garden നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളും ഇത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ ഉപയോഗിച്ചതിൻ്റെ കൂട്ട് ജൂട്ട് വേണമെന്നില്ല, ഗ്രീൻ നെറ്റ് ഷെയ്ഡ് അടിക്കുന്ന ഷെയ്ഡിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഗ്രീൻ നെറ്റ് ആയാലും മതി. അല്ലെങ്കിൽ നമുക്ക് പലചരക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പഞ്ചസാര ചാക്കായാലും മതി. വല പെയിൻ്റ് അടിക്കുന്നതായിരിക്കും നല്ലത്. പെയിൻ്റ് കൂടെ അടിച്ചിട്ട് നമ്മൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ഉള്ളൊരു സംഗതി നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഞാനിനി എൻ്റെ സിറ്റ് ഔട്ടിൽ കുറേ പ്ലാന്റ്സുകൾ ഞാനിങ്ങനെ ചെറിയ സിറ്റ് ഔട്ടാണെങ്കിൽ പോലും കുറേ പ്ലാന്റ്സുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ പ്രോ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ, ടാറ്റാ.